ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിപ്പോൾ ഉള്ളത് ഖത്തറിൽ sealine ബീച്ചിലാണ് കേട്ടോ. തണുപ്പ് കാലം വന്നാൽ പിന്നെ ഇവിടെ തന്നെ. ഇവിടെ ആഴ്ചയിൽ ഞങ്ങൾ വരും. ഇവിടെ ടെൻറ്റ് അതേപോലെ തന്നെ കാരവാനൊക്കെ കൊടുന്ന് ഹാൾട്ട് ചെയ്ത് വെച്ചാൽ സെറ്റാണ് ഫുള്ള്. പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ കൊടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യും. പിന്നെ നമ്മൾ വ്യാഴാഴ്ച വന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാത്രി കേട്ടോ പോവുക. റഡാർ കണ്ടോ, അത് നമ്മളെ റഡാർ ഇവിടെ വെച്ചതാണ്. അതുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ട് വെച്ചതാണത്. പിന്നെ നല്ല തണുപ്പാണ്, നല്ല കാറ്റാണ്. അതാണ് ഞാൻ ഓൺ വോയിസിൽ വന്നത്. സൗണ്ട് അത്ര ക്ലിയർ അത് ജാതി കാറ്റാണ്. 3 മണി വരെ പകൽ നല്ല ചൂടാണ്. അത്യാവശ്യം ചൂട് കുറച്ച് കുറഞ്ഞിരിക്കണ്. പിന്നെ 3 മണി കഴിഞ്ഞാൽ പിന്നെ കാറ്റുകൊണ്ട് കാറ്റ്, തണുപ്പും കാര്യങ്ങളും. നമ്മളെ കൂടെ രണ്ടാളുണ്ട്, അവർ നല്ല വർക്കായിരുന്നു. അവളിപ്പം നീച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് കയറി പോന്നാണ് കേട്ടോ. രണ്ടാളുണ്ട് നമ്മളെ കൂടെ. അവരപ്പുറം ഇരിക്കുന്നുണ്ട് ഇപ്പോൾ ഒരാൾ, ഇവിടെ നിന്ന് കാണൂല. പിന്നെ ഫുഡ് കഴിച്ചാണ്ട് ഇങ്ങനെ കിടന്നാണ്. അപ്പോൾ അതിനിവിടെ നേരെ ഇരുട്ടായി, പെട്ടെന്ന് ഇരുട്ടാണ്ട് ഇപ്പോൾ കാലാവസ്ഥ ചേഞ്ചായിട്ട് നല്ല തണുപ്പാണ്. ഇതൊക്കെ വേറെ ഓരോ അറബികളെ ഫാമിലിന്റെ കെട്ടിണ്ടാക്കിയാണ് ഈ ബാക്കിൽ കാണുന്നുണ്ട്. പുറകിൽ ഒരുപാടുണ്ട് അതേപോലെ തന്നെ കെട്ടി. ആദ്യത്തെ 2024-ല് ഇത് അപ്പുറ സൈഡിലേനി. അപ്പോൾ ഈ ഗ്യാസിന്റെ ഇതിന്റെയൊക്കെ ഇതായിട്ട് ഫാക്ടറിയൊക്കെ ഉണ്ടല്ലോ അപ്പുറ സൈഡിൽ. അതുകൊണ്ടാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഇവിടുത്തെ ലൈറ്റ് സിസ്റ്റം തന്നെയാണ്. ലൈറ്റ് നല്ല റെഡിയാക്കി വെക്കും. പിന്നെ ഇവിടെ പാമ്പുണ്ടാകാൻ സാധ്യത ഇവിടെ കുറവാണ്, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അല്ലാതെ അങ്ങനെ ഉറപ്പിച്ച് പറയാനും പറ്റില്ല. മണലിലിത് അടിയിക്കണ് താന്ന് പോയി കിടക്കും. ബീച്ച് ഏരിയയിലും അതുപോലെ തന്നെ കാട് ഏരിയയിലും ഉണ്ടാവും കേട്ടോ. അത് ഡേഞ്ചറാണത്. അത് നമ്മളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നേരം നിൽക്കില്ല എന്നാണ് പറഞ്ഞത് കേട്ടത് കേട്ടോ. ഒന്ന് രാത്രി നമ്മൾ ഇവിടുന്ന് പോകും കേട്ടോ. ഇന്ന് രാത്രി നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് ഉള്ളോട്ട്. പിന്നെ എന്താണ് ഫുഡ്? ഇന്ന് മക്രോണിയാണ് രാത്രി. അത് നമ്മൾ തബ്ബാക്ക്. സുഹേൽ ഭായ് ബംഗാളിയാണ് കേട്ടോ. നമ്മളെ എല്ലാ പ്രാവശ്യവും ഇവൻ തന്നെ വരൽ കുക്ക് ചെയ്യാൻ. നല്ല ഫുഡ് ഉണ്ടാക്കുന്ന ആളാട്ടോ. ഇത് ഉച്ചക്കത്തെ പരിപ്പും കറിയാണിത്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഉച്ചക്കത്തെ നമ്മളത് കഴിഞ്ഞാണ്. ഇനി രാത്രിക്കൊക്കെയുള്ള റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മക്രോണിയാണ്, ചിക്കന് ഓവനിലൊക്കെ വെച്ചാണ്ടുള്ള.